ക്രിസ്തീയമായ കർമ്മങ്ങളുടെ കാര്യസ്ഥരാണ് നാം ഓരോരുത്തരും. കാര്യസ്ഥരായിട്ട് നാമൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ക്രിസ്തുവിലുള്ള അടിയുറച്ച സ്നേഹമാണ്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗം. പത്രോസിനെ സഭയുടെ തലവനായിട്ട് നിയോഗിക്കുമ്പോൾ ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ട്. യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരെക്കാളൊക്കെ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാമതും ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നാം ഓരോരുത്തരും ക്രിസ്തീയമായ ധർമ്മങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാകുമ്പോൾ, നമ്മുടെ കുടുംബജീവിതത്തിൽ ജോലിയിടങ്ങളിലൊക്കെ ക്രിസ്തുവിനെ കൊടുക്കുവാൻ നാമൊക്കെ ബാധ്യസ്ഥരാകുമ്പോൾ, നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. നമുക്ക് എത്രമാത്രം ക്രിസ്തുവിനെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? നമ്മുടെ സ്നേഹത്തിന് എത്രമാത്രം ആഴമുണ്ട്? ചില സങ്കടങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ വരുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പരാതിയും പരിഭവത്തോടും കൂടെ മാറുന്നവരാണോ നാം ഓരോരുത്തരുമെന്ന് ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ക്രിസ്തുവിനെ സ്നേഹിച്ച, സഭയെ സ്നേഹിച്ച, പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരു മാർപ്പാപ്പയുടെ ഓർമ്മദിനമാണെന്ന് വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പയുടെ ഓർമ്മദിനം സഭ ഇന്ന് കൊണ്ടാടുമ്പോൾ നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുവാനും പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു അനുഭവമാക്കി മാറ്റുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പയുടെ ഓർമ്മ തിരുനാൾ. ഇറ്റലിയിലെ ത്രെവീസോ രൂപതയിൽപ്പെട്ട റീസ് എന്ന ഗ്രാമത്തിൽ ജവാനി ബത്തീസ സാർത്തോയുടെയും മർഗരീത്ത സാൻസണിൻ്റെയും പത്ത് മക്കളിൽ രണ്ടാമത്തെ ആളാണ് ജോസഫ് സാർത്തോ. പഠനകാലത്ത് ദാരിദ്ര്യനിമിത്തം ചെരുപ്പില്ലാതെയാണ് കാസ്റ്റൽ ഫ്രാങ്കോയിലെ സ്കൂളിലേക്ക് നടന്നു പോയിരുന്നത്. പഠന സാമർഥ്യം കൊണ്ട് പാദുവ സെമിനാരിയിൽ പഠിക്കുവാൻ ഒരു സ്കോളർഷിപ്പ് കിട്ടി. സ്വഭാവഗുണവും നല്ല ഓർമ്മശക്തിയുമുള്ള ജോസഫ് സാർത്തോ നല്ല ഭാവിയുള്ള വിദ്യാർത്ഥിയാണെന്ന് സെമിനാരി അധികൃതർ അഭിപ്രായപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ജോസഫ് വൈദികനായി. ടെബോളോ, സൽസാനോ എന്നീ ഇടവകകളിൽ എല്ലാവർക്കും സ്വീകാര്യനുമായിരുന്നു. പ്രസംഗങ്ങൾക്ക് നല്ല ഓജസ്സും ദൈവാലയ ശുശ്രൂഷകൾക്ക് കൃത്യനിഷ്ഠയും ദീർഘനേരം കുമ്പസാരക്കൂട്ടിലിരിക്കുവാനുള്ള സന്നദ്ധതയും അദ്ദേഹത്തെ ഏവരുടെയും കണ്ണിലുണ്ണിയാക്കി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് നവംബർ പതിനാറാം തീയതി മാന്തുവ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. മെത്രാഭിഷേകം കഴിഞ്ഞ് അമ്മയെ സന്ദർശിച്ചപ്പോൾ തൻ്റെ മോതിരം അമ്മയെ കാണിച്ചു കൊടുത്തു. അമ്മ തൻ്റെ വിവാഹമോതിരം കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇത് ധരിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് അത് ലഭിക്കുകയില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ബിഷപ്പ് ജോസഫ് കർദിനാളായി ഉയർത്തപ്പെടുകയും അതേ വർഷം തന്നെ വെനീസിലെ പാട്രിയാർക്കായി നിയമിക്കപ്പെടുകയും ചെയ്തു. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ മരണശേഷം പേപ്പൽ തെരഞ്ഞെടുപ്പിന് പോയത് മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ് വാങ്ങിച്ചായിരുന്നുവെങ്കിലും ദരിദ്രനും വിനീതനുമായ കാർഡിനൽ സാർത്തോ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഓഗസ്റ്റ് മാസം നാലാം തീയതി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയാണുണ്ടായത്. ഒൻപതാം തീയതിയായിരുന്നു പത്താം പീയൂസിന്റെ കിരീടധാരണം. സമസ്തവും ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതായിരുന്നു തിരുമേനിയുടെ മുദ്രാവാക്യം. കുർബാന പുസ്തകം, കാനൂന നമസ്കാരം, ആരാധനാഗാനം എന്നിവ പരിഷ്കരിച്ചു. കാനൻ നിയമസമാഹാരമുണ്ടാക്കുവാൻ നടപടികളെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കർത്താവിൻ്റെ അജഗണത്തെ പോറ്റുക എന്ന ചാക്രിക ലേഖനത്തിലൂടെ അതിസ്വാഭാവിക ശക്തി നിഷേധിക്കുന്ന ആധുനികതയുടെ വാദങ്ങളെ അദ്ദേഹം തിരുത്തി. കത്തോലിക്ക സാമൂഹിക പ്രവർത്തനത്തിന് പ്രോത്സാഹനം നൽകി. അനുദിന ദിവ്യകാരുണ്യ സ്വീകരണം അദ്ദേഹം അൽമായർക്കും അനുവദിച്ചു. തിരിച്ചറിവ് വന്ന കുട്ടികൾക്ക് കൂടി ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ അദ്ദേഹം അനുവാദം നൽകി. അതിനാൽ വിശുദ്ധ കുർബാനയുടെ മാർപ്പാപ്പ എന്ന് പത്താം പീയൂസിനെ വിളിക്കാറുണ്ട്. മാർപ്പാപ്പ ആയിട്ടും ദാരിദ്ര്യരൂപിക്ക് വ്യത്യാസമൊന്നും വന്നില്ല. വത്തിക്കാനിലെ വിലപിടിച്ച കാർപ്പറ്റുകളൊക്കെ മാറ്റിവെച്ചു. ഞാൻ ദരിദ്രനായി ജനിച്ചു, ദരിദ്രനായി ജീവിച്ചു, ദരിദ്രനായി മരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്നാനായ കത്തോലിക്കർക്ക് മാത്രമായി കോട്ടയം സീറോ മലബാർ രൂപത സ്ഥാപിച്ചത് പത്താം പീയൂസ് മാർപ്പാപ്പയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് രണ്ടാം തീയതി ലോകമാസകലമുള്ള കത്തോലിക്കർക്ക് മാർപ്പാപ്പ ഇപ്രകാരം എഴുതി: ഒരു ഭീകരയുദ്ധത്തിന്റെ കൊടുങ്കാറ്റ് ഏതാണ്ട് യൂറോപ്പ് മുഴുവനെയും കീറിമുറിച്ചിരിക്കുന്നു. സങ്കടവും കണ്ണുനീരും കൂടാതെ അതിൻ്റെ നാശനഷ്ടങ്ങൾ വിഭാവനം ചെയ്യുവാൻ കഴിയുന്നില്ല. നമ്മുടെ ഹൃദയത്തിന് എത്രയും പ്രിയപ്പെട്ട അനേകരുടെ ജീവനെയും ആത്മരക്ഷയെയും പറ്റിയുള്ള ഉത്കണ്ഠ നമ്മുടെ ഹൃദയത്തെ ആകുലമാക്കിയിരിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ തിരുമുൻപിൽ അഭയം തേടുവാൻ എല്ലാ കത്തോലിക്കരോടും നാം അഭ്യർത്ഥിക്കുന്നു. യുദ്ധത്തിന്റെ ഭീകരത വർദ്ധിച്ചപ്പോൾ പോർക്കളത്തിൽ മരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ മരിക്കുന്നു, ഈ യുദ്ധം എൻ്റെ മരണമാണ് എന്ന് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മാർപ്പാപ്പ ഹൃദയാഘാതം മൂലം ദിവംഗതനായി. അദ്ദേഹത്തിന്റെ കബറിടത്തിൽ ഇങ്ങനെ ഉല്ലേഖനം ചെയ്തിരിക്കുന്നു: ദരിദ്രനും അതേസമയം സമ്പന്നനും വിനീത ഹൃദയനും ശാന്തശീലനും കത്തോലിക്കാ താൽപ്പര്യങ്ങളുടെ ധീര സംരക്ഷകനും എല്ലാം ക്രിസ്തുവിലേക്ക് പിന്തിരിക്കുന്നതിന് ബദ്ധശ്രദ്ധനുമായ പത്താം പീയൂസ്.
സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും പരിശുദ്ധ കുർബാനയോട് അതീവ ഭക്തിയുള്ളവരായി, ഒരുക്കത്തോടുകൂടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരായി, കുർബാന സ്വീകരിക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം.
വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പയുടെ ഈ ഓർമ്മ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയോട് ഏറ്റവും അടുത്തിടപഴകുന്നവരാകുവാനും നമ്മുടെ ജീവിതവും ഒരു കുർബാന അനുഭവമായി മാറുവാൻ, ദിവ്യകാരുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നാം ഓരോരുത്തരും ജീവിക്കുന്ന സക്രാരികളായിട്ട് മാറണമെന്നാണ് സഭ ആഗ്രഹിക്കുക. നമുക്ക് എത്രമാത്രം ജീവിക്കുന്ന സക്രാരികളായിട്ട് മാറുവാൻ സാധിക്കുന്നുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ക്രിസ്തു സാന്നിധ്യം എത്രമാത്രം നന്മയിലാണ് നാമൊക്കെ വിനിയോഗിക്കുക എന്ന് നമുക്കിന്ന് പ്രത്യേകമായിട്ട് ധ്യാനിക്കാം. വന്നുപോയ പാളിച്ചകളെ ഓർത്ത് മനസ്തപിച്ചുകൊണ്ട് നമുക്കിതിനെ അനുഗ്രഹമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.